പുറത്ത് പോകുക എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ നേരെ ലുലു മാളിലേക്ക് പോവുക മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ തിരുവനന്തപുരത്ത് അധികം കറങ്ങാൻ, അതായത് രാത്രി കറങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നേരെ നമ്മൾ ലുലു മാളിലേക്ക് പോയി. അവിടെ മോളിൽ പോയിരുന്ന് ഈ കേക്കും ഒരു കോഫിയൊക്കെ കുടിച്ചു. ഞാനിപ്പോൾ ഒടുക്കത്തെ ഡയറ്റൊക്കെയാണ്, ചിലപ്പോഴൊക്കെ ഡയറ്റൊക്കെ വിടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ നല്ല എന്താണ് മധുരം ഇല്ലാത്ത കോഫി കുടിക്കുന്നു. കുഞ്ഞിന് ഞാനൊരു കേക്കൊക്കെ മേടിച്ച് കൊടുത്തു. എന്നിട്ട് നേരെ നമ്മൾ ഫൺജൂറയിലേക്ക് പോവുകയാണ്. കുഞ്ഞു ഭയങ്കര കരച്ചിൽ, ഫൺജൂറയിലേക്ക് പോകണം പോകണമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ ഒരു 400 രൂപയ്ക്ക് റീചാർജൊക്കെ ചെയ്ത് പോയി. എനിക്കാണെങ്കിൽ ഒട്ടും സുഖമില്ല. അതായത് വീട് വൃത്തിയാക്കിയിട്ട് നമ്മുടെ ലെങ്സിനകത്ത് മൊത്തം പൊടി കയറിയിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഷെബീസ് പറഞ്ഞു ഇതിലൊക്കെ നീ കയറ്. അപ്പോൾ എനിക്ക് വയ്യ, ഞാൻ ഒട്ടും മൂടിലല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഈ സംഭവമില്ല, ഇതിനകത്തേക്ക് കുഞ്ഞിന് കയറാനും പറ്റൂല. അത് ഈ സംഭവത്തിൽ കാര്യം കുഞ്ഞു അതിനകത്ത് റെഡ് ലൈൻ കാണിക്കുന്നു. ഇനി നമ്മൾ കയറി മുകളിലേക്ക് പോയി. അപ്പോൾ കുറേ നാളായിട്ട് വിചാരിക്കുന്നു ബൗളിംഗ് ഗെയിം കളിക്കണം എന്ന്. പക്ഷേ അത് കളിക്കാൻ പറ്റിയില്ല. കാര്യം 10:30 പോയി, സമയം കഴിഞ്ഞ് ഭയങ്കര വിഷമായി കേട്ടാ. അപ്പോൾ എന്തായാലും കുഞ്ഞുവിനെ കൊണ്ട് ഇതിൽ കയറാം. ഞാൻ ആലോചിച്ചു, ഞാൻ ഇതിനകത്ത് കയറുമോ ഇത്ര? അപ്പോൾ അവർ പറഞ്ഞു കയറും കയറും, ചരിഞ്ഞ് കയറിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചരിഞ്ഞ് കയറി കേട്ടാ. അപ്പോൾ ഞാൻ അന്തം വിട്ടു, എനിക്ക് കയറാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ കയറി അതിനകത്തേക്ക്. അങ്ങനെ അതിനകത്ത് നമ്മൾ ഒരു 3 മിനിറ്റേ ഉള്ളൂ കേട്ടോ ഇതിനകത്ത്. അപ്പോൾ കുഞ്ഞുവിന് എന്തെങ്കിലും കയറണമല്ലോ. അങ്ങനെ നമ്മൾ കുഞ്ഞുമായിട്ട് അതിനകത്ത് 3 മിനിറ്റ് ഇരുന്നു. പേടിയൊക്കെ ആവും കേട്ടോ, ഏത് വലിയ ആൾക്കും പേടിയാവും ഇതൊന്ന് പൊങ്ങിയിട്ട് താഴുമ്പോൾ. അപ്പോൾ എന്തായാലും വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, കുഞ്ഞ് എക്സ്പീരിയൻസ്. ചെറുതൊരു നില കെട്ടിടത്തിൻ്റെ പൊക്കേ ഉള്ളൂ കേട്ടോ, അത് അത്രയേ ഉള്ളൂ, അത്ര വലിപ്പമേ ഉള്ളൂ. പക്ഷെ പുതുതായിട്ട് വന്നതാണ്. അപ്പോൾ ഇതെല്ലാം ആ ഫൺജൂറയുടെ കാർഡുണ്ടെങ്കിൽ അത് ആദ്യം റീചാർജ് ചെയ്തിട്ട് അതിനകത്ത് ഓരോ ഓരോ ഗെയിമിൽ നമുക്ക് കയറാം. ഇതിനകത്തുനിന്ന് ഓരോ ഓരോ എമൗണ്ട് പൊക്കോണ്ടിരിക്കും. അപ്പോൾ എന്തായാലും ബൗളിംഗ് കളിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുപോലത്തെ വേറൊരു ഗെയിം കളിക്കാമെന്ന് വെച്ചു. അങ്ങനെ ഇതവിടെ പോയിരുന്ന് കളിച്ചു. ഇത് വളരെ എളുപ്പമാണ്. ഇങ്ങനെ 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 എറിഞ്ഞ് കൊള്ളിച്ചോണ്ടേ ഇരിക്കുക. അപ്പോഴത്തേക്കും നന്നായിട്ട് സ്ട്രൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും പിന്നെയും പോയിന്റ്സ് കിട്ടും. അങ്ങനെ നമ്മൾ ലുലു മാർക്കറ്റിൽ കയറിയിട്ട് ഒരു ചക്ക വരട്ടി മേടിച്ചു, ഷുഗർ ഫ്രീ പേട ഇതും മേടിച്ചു. എങ്ങനെയാണെന്ന് അറിയണമല്ലോ ഷുഗർ ഫ്രീ പേട എങ്ങനെയാണ്. ഭയങ്കര മധുരമായിരുന്നു കേട്ടോ. ചക്ക വരട്ടി അത്ര കൊള്ളൂലായിരുന്നു, ഭയങ്കര മധുരം. അപ്പോൾ അത് പേട കൊള്ളായിരുന്നു, ചക്ക വരട്ടി അത്ര ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നമ്മൾ ലുലുന്ന് തിരിച്ച് വീട്ടിലേക്ക്.